Shri P. Abdul Hameed.
Sir, ഇക്കഴിഞ്ഞ ദിവസം ബോട്ടപകടത്തിൽ പൊന്നാനിയിലെ രണ്ട് മത്സ്യത്തൊഴിലാളികൾ മരണപ്പെടുകയുണ്ടായി. നമ്മുടെ ലക്ഷദ്വീപ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ചരക്ക് ബ- കപ്പൽ മത്സ്യബന്ധന ബോട്ടിനിടിച്ചിട്ടാണ് ഈ അപകടം സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്.
Yes, ചോദ്യത്തിലേക്കോ?
സർ, കപ്പൽ ചാനലിലൂടെ സഞ്ചരിക്കേണ്ട കപ്പൽ മത്സ്യബന്ധനം നടത്തുന്ന മത്സ്യബന്ധന തൊഴിലാളികളുടെ ഭാഗത്തേക്ക് പോയതാണ് അപകട കാരണമെന്നാണ് പറയുന്നത്. അത് നോക്കേണ്ടത് കോസ്റ്റ് ഗാർഡാണ്, ഉണ്ടായിട്ടില്ല. രണ്ട് മത്സ്യത്തൊഴിലാളികൾ മരിച്ചു. പൊന്നാനി രണ്ട് മത്സ്യത്തൊഴിലാളികളാണ്. നാല് തൊഴിലാളികൾക്ക് പരിക്ക് പറ്റി. ഒരു ദിവസങ്ങളോളം ആശുപത്രിയിലായിരുന്നു. അവിടെ ബോട്ടും അതുപോലെ തന്നെ മത്സ്യബന്ധനോ ഉപകരണം മുഴുവൻ ന- നഷ്ടപ്പെട്ടു. ഇതിൽ എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചത്?
Yes, please, please, please.
ഇവർക്ക് ഇവർക്ക് എന്തെങ്കിലും സഹായം കൊടുക്കുന്നതിനുള്ള എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ചോദ്യം.
Yes.
Sir, ഈ ഏഹ്, അപകടത്തിൽ മരണപ്പെട്ട രണ്ട് മത്സ്യത്തൊഴിലാളികൾ ഇൻഷുറൻസ് സ്കീമിൽ അംഗങ്ങളാണ്. ആ പണം ഇപ്പോൾ കൊടുക്കുന്നുള്ള നടപടി നമ്മൾ ഉടനെ സ്വീകരിക്കും. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നമ്മൾ നടത്തുന്നുണ്ട്. ഏറ്റവും വേഗം റിപ്പോർട്ട് വാങ്ങിയതിന് ശേഷം ഏഹ്, നിയമപരമായി തുടർ നടപടികൾ സ്വീകരിക്കും.